ഏറ്റുമാനൂർ എസ് എം എസ് എം പബ്ലിക് ലൈബ്രറി ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിക്കപ്പെട്ടു. ശുചിത്വ കേരളം സുസ്ഥിര കേരളം എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ കേരളം പൂർണ്ണ ശുചിത്വ സംസ്ഥാനമാക്കി മാറ്റുന്നതിനായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് ലൈബ്രറി ഹരിത ഗ്രന്ഥശാല പ്രവർത്തനം ഏറ്റെടുക്കുന്നത്. ലൈബ്രറിയും പരിസരവും ഹരിതമാക്കൽ, സമീപ പ്രദേശങ്ങളിലെ ഹരിത പ്രവർത്തനങ്ങൾ, മാലിന്യമുക്ത ബോധവൽക്കരണങ്ങൾ, ലൈബ്രറി അംഗങ്ങളുടെ വീടുകൾ മാതൃക ശുചിത്വ ഭവനങ്ങളാക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ലൈബ്രറി ഏറ്റെടുക്കുന്നത്. ലൈബ്രറി ശതാബ്ദി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഏറ്റുമാനൂർ മുനിസിപ്പൽ കൗൺസിൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടിക്കര ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം നിർവഹിച്ചു.
ഇവിടുത്തെ ഈ മീറ്റിങ്ങിന്റെ കാര്യം തന്നെ നമ്മുടെ ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മാലിന്യമുക്ത നവകേരള സൃഷ്ടിയുമായിട്ട് നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ത്രിതല പഞ്ചായത്തുകൾ, അതുപോലെ നമ്മുടെ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കെട്ടുന്ന മറ്റ് ഗ്രന്ഥശാലകൾ, കൂടാതെ നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ സ്ഥാപനങ്ങളും നമ്മൾ ഹരിത ഉം, നമ്മുടെ മാലിന്യമില്ലാത്ത ആ, പ്രദേശമാക്കി മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് സ്കൂളുകൾ, കോളേജുകൾ എല്ലാവരെയും വിളിച്ച് നമ്മൾ ഹരിതസഭ കൂടുകയും അവർക്കുള്ള അവാർഡുകൾ, ബാങ്കുകൾ എല്ലാവർക്കും അവാർഡുകൾ കൊടുക്കുകയും അവരെല്ലാം വളരെ നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്നു പോന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം.
ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ പ്രകൃതിയുമായിട്ട് നിരന്തരം നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതിനെ അഞ്ചിനെ നമ്മൾ മലിനപ്പെടുത്തുകയാണ്. ഇതെല്ലാം നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം മലിനപ്പെടുത്തുന്നു, ഭൂമിയെ മലിനപ്പെടുത്തുന്നു, അന്തരീക്ഷത്തെ മലിനപ്പെടുത്തുന്നു, ശബ്ദമലിനീകരണം നടത്തുന്ന എല്ലാം നടത്തുന്നുണ്ട്. ഇതെല്ലാം നടത്തിയിട്ട് നമ്മൾ നമ്മളെല്ലാം നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പ്രകൃതി തിരിച്ചടിക്കും. പ്രകൃതി തിരിച്ചടിച്ചുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. എങ്ങനെയാണോ നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്, അതേ ഉപകരണങ്ങൾ വെച്ചിട്ട് പ്രകൃതി തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ നമ്മൾ വെള്ളം മലിനപ്പെടുത്തി കഴിഞ്ഞാൽ ഒന്നുകിൽ പ്രളയം വന്ന് നശിപ്പിക്കും, അല്ലെ വെള്ളം പിൻവലിച്ചിട്ട് വരൾച്ച കൊണ്ട് നശിപ്പിക്കും.
സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാജീവ് ചിറയിൽ, councillor Rashmi Shyam, Kottayam taluk library council secretary Shaiju Thekkumchery, committee അംഗം ഡോക്ടർ വി ആർ ജയചന്ദ്രൻ, സാഹിത്യകാരൻ സെബാസ്റ്റ്യൻ വലിയകാല, ശ്രീമൂലം നേച്ചർ ക്ലബ്ബ് ഭാരവാഹികളായ James Pulickan, A P Sunil, A C Jose, Raju Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.